കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനം ഒമ്പത്, പത്ത് തീയതികളിലായി തിരൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തിരൂർ നഗരസഭാ കൗൺസിലർ ഈ പരിപാടിയിൽ സംബന്ധിക്കും. അതിനുശേഷം പിറ്റേന്ന് നടക്കുന്ന പൊതു പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കെ വി രാജൻ ഉദ്ഘാടനം ചെയ്യും. ഇതിനകത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സമ്മേളനങ്ങൾ രണ്ട് വർഷം കൂടുമ്പോൾ സമ്മേളനങ്ങൾ നടത്തും. രണ്ട് വർഷത്തിലൊരിക്കൽ വർഷം തോറും കൺവെൻഷനുകൾ നടത്തും. കൺവെൻഷനുകൾ മിക്കവാറും പ്രത്യേകിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് ബിസിനസ് പരമായ പ്രൊജക്റ്റുകളെ കുറിച്ചൊക്കെയാണ്. പക്ഷെ സമ്മേളനങ്ങൾ തികച്ചും സംഘടനാപരമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതിലുപരി നമുക്കറിയാം, ഇപ്പോൾ കേരള വിഷൻ ഈ കേരളത്തിലെ തന്നെ ഡിജിറ്റൽ ഇൻഡസ്ട്രിയിൽ ഒന്നാം സ്ഥാനത്തും ബ്രോഡ്ബാൻഡ് ഇൻഡസ്ട്രിയിൽ ബ്രോഡ്ബാൻഡ് സേവനദാതാക്കളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുമാണ് കേരള വിഷൻ നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ.
ഒൻപതിന് വൈകിട്ട് നാല് മുപ്പതിന് സാംസ്കാരിക ഘോഷയാത്രയോട് കൂടി സമ്മേളനത്തിന് തുടക്കമാവുക. തിരൂർ ടൗൺ ഹാൾ പരിസരത്ത് നടക്കുന്ന പൊതുസമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സിഒ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് അധ്യക്ഷനാകും. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ മുഖ്യാതിഥിയാകും. പത്തിന് ബി പി അങ്ങാടി മെഹബൂബ് മിനി കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് രഘുനാഥ് അധ്യക്ഷനായിരിക്കും. ജില്ലാ സെക്രട്ടറി കെ സജിത് റിപ്പോർട്ട് അവതരിപ്പിക്കും. ട്രഷറർ ബി വി രാജേഷ് സാമ്പത്തിക റിപ്പോർട്ടും രാധാകൃഷ്ണൻ ഓഡിറ്റ് റിപ്പോർട്ടും പി എസ് രജനീഷ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ സി ഒ എ ജില്ലാ സെക്രട്ടറി കെ സാജിദ്, സുരേഷ് കുമാർ, കെ ഗോപിനാഥൻ, സി അബ്ദുൾ മജീദ് എന്നിവർ സംബന്ധിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.